നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഈ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് അരിച്ചു പിറക്കിയതിന് ശേഷം നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ നമ്മൾ നിഫ്റ്റിയുടെ ഡെയിലി ലൈവ് റൂം ഉണ്ട്. അതിലേക്ക് വ്യൂ ആണ് ഷെയർ ചെയ്യുന്ന. കോളോ ടിപ്പോ ആരും പ്രതീക്ഷിക്കരുത്. ഒരുമിച്ചിരുന്ന് ഡിസ്കഷൻ ചെയ്യുന്ന റൂമിലേക്ക്, നിഫ്റ്റിയുടെ ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഈ ഒരു chart Nifty, bank Nifty, forex, commodity, crypto ഏതിലും നമുക്കൊരു എൻട്രി എക്സിറ്റ് അനലൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ചാർട്ടാണ് എന്നറിയിച്ചുകൊണ്ടും നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് മാർക്കറ്റ് കാഴ്ചവെച്ച് മുമ്പോട്ട് പോകുന്നത് കൊണ്ടും നമുക്ക് നമ്മളുടേതായിട്ടുള്ള അനലൈസിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ ദിവസം പ്രതീക്ഷിച്ചിരുന്ന ഒരു ഏരിയ, ആ ഇതൊക്കെ നമ്മൾ മുമ്പ് വരച്ചിരുന്ന ചാട്ടോ. നമ്മൾ എന്തു പറയാനാ, വല്ലാത്തൊരു മൂവ്മെൻ്റായി പോയില്ലേ. നമ്മൾ അമ്പതിനായിരമാണ് പ്രതീക്ഷിച്ചത്. നമ്മൾ ഓക്കെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാക്സിമം വരാവണത് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എൺപത്താറ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് അമ്പതിനായിരം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. മാർക്കറ്റ് നിന്നത് എത്രയിലാ? അമ്പത്തോരായിരത്തിലാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. ഇന്നലെ ബി ടി എസ് ടി എടുത്തു വെച്ചവർക്കൊക്കെ ഒന്നും പറയാനില്ല, എക്സ്ട്രാ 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 ലോട്ടറി അടിച്ച അവസ്ഥയാണ് ഇന്നലെ ഉണ്ടായിരുന്നവർക്ക്. ഇന്നലെ എടുത്ത് ഹോൾഡ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന അഡ്വാൻറ്റേജ്. ഇതൊക്കെ വല്ലാത്തൊരു മൂവ്മെൻ്റ് ആണ്. ഇത്രയൊന്നും ഈ പറഞ്ഞ പോലെ ആരും പ്രതീക്ഷിക്കുക, എലക്ഷൻ ആകുമ്പോൾ പ്രതീക്ഷിക്കാം. ആ ആയിരം എന്നുള്ളത് മൂവായിരം, ഒരു ദിവസം ആയിരം രൂപ മൂവ് ചെയ്യണതിന് പകരം കണ്ടിന്യൂസ് മൂവായിരം മൂവ് ചെയ്യാം. ഒരു അറുന്നൂറ് അഞ്ഞൂറ് പോയിന്റ് ഗ്യാപ്പപ്പ് ഉണ്ടാവുന്ന സ്ഥലത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് ഗ്യാപ്പപ്പ് ഉണ്ടാവാം. അപ്പം നാളെയും കൂടെ നമ്മളിത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ അനലൈസിലേക്ക് പോകാം. നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തോരായിരത്തി തൊണ്ണൂറ്റി ഏഴാണ്. അത് മാക്സിമം ഒരു റിജക്ഷൻ ഏരിയ, ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള റിജക്ഷൻ ഏരിയ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി പതിനാറാണ്. അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം പോകാൻ പോകുന്നത് അമ്പത്തൊന്ന് അഞ്ഞൂറ്, പിന്നെ പോകാൻ പോകുന്നത് അമ്പത്തിരണ്ടായിരം. അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് സപ്പോർട്ട് ഏരിയ. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് അമ്പത് എണ്ണൂറ്റി ഇരുപതിലേക്കോ അമ്പത് നാനൂറ്റി എൺപത്തിരണ്ടിലേക്കോ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊള്ള നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്തേഴിലേക്കോ മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസസ് ഉള്ളൂ. നിലവിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ മേളിലോട്ട് കയറിയിട്ടുണ്ട്. അത് സ്ട്രൈറ്റ് ചെയ്ത് ഒരു ക്രോസ് ഓവർ ആവാതെ നമുക്കൊരു ഡൗൺ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഏത് നിമിഷം മാർക്കറ്റ് ഇനിയും കുറച്ച് മുകളിലേക്കോ അല്ലെങ്കിൽ എഗെയിൻ അമ്പത് എണ്ണൂറ്റി ഇരുപതിലേക്കോ ഈ ബോക്സിൻ്റെ അകത്തോ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കണത് വരെ ആർ എസ് ഐ മുകളിലോട്ട് പോകണം. അതിനുശേഷം നമ്മളീ പറഞ്ഞ പ്രീവിയസ് ഡേ ഹൈ, ഇപ്പം നാളെ ആവുമ്പോൾ ഇന്ന് പ്രീവിയസ് ഡേ ആവും. പ്രീവിയസ് ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ആർ എസ് ഐ മുകളിലോട്ടാണെങ്കിൽ മാത്രമാണ് ഒരു അപ്പർ സൈഡ് പ്രതീക്ഷിക്കാവുള്ളൂ. ഈ ബോക്സിനകത്ത് തന്നെ, അതായത് പ്രീവിയസ് ഡേ ഹൈ ലോയ്ക്കുള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്. ആ സമയത്ത് ആർ എസ് ഐ മുകളിലോട്ട് സഞ്ചരിച്ച് തിരിച്ച് ഓപ്പോസിറ്റ് റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അമ്പത് നാനൂറ്റി എൺപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്തേഴിലേക്ക് മാർക്കറ്റ് പോരും, നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലേക്ക് മാർക്കറ്റ് പോരും. ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് ഇൻഡെക്സിനെ പറ്റി പറയാനുള്ളത്. ഫ്യൂച്ചറിലാണെങ്കിലും നിലവിൽ മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഏകദേശം പോകാനുള്ള ഏരിയ അമ്പത്തി രണ്ടായിരമാണ്. അപ്പോൾ മാർക്കറ്റ് ഡൗണിലേക്ക് ഇപ്പോൾ നിലവിലുള്ള അപ്പ് സൈഡ് എവിടം വരെ പോകാമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി എന്നല്ല, ഒരു വ്യൂ മനസ്സിലാക്കി. എക്സ്ട്രാക്ട് അത് തന്നെയാണെന്നല്ല, നല്ല ബ്രേക്കൗട്ടായിരുന്നു മൂന്ന് മണിക്ക് കിട്ടിയത്, മാസീവായിട്ടുള്ള ബ്രേക്കൗട്ട്. എനിവേ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി പത്ത് വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ലെവലാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ അമ്പത്തോരായിരത്തി എഴുപത്തഞ്ച്, അവിടെ നിന്നും ഫാളായാൽ അമ്പത് അറുന്നൂറ്റി എഴുപത്, അവിടെ നിന്നും മാർക്കറ്റ് ഫാളായാൽ അമ്പത് ഒരുന്നൂറ്റി അമ്പതിനായിരത്തിലേക്ക് മാർക്കറ്റ് പോരും. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ മെജോറിറ്റി പറയാനുള്ളത്. കാരണം മേളിൽ ഒരുപാട് ലൈൻസ് ഒന്നും ഇല്ലാത്ത കാരണം ഈ ആർ എസ് ഐ ഇനി മേളിലോട്ട് പോയി ക്രോസ് ഓവർ ആവുന്നവരെ നമുക്ക് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ബ്രേക്കൗട്ട് നമുക്ക് കിട്ടേണ്ടതായിരുന്നോ, മൂന്ന് മണിക്കത്തെ ബ്രേക്കൗട്ട് കിട്ടേണ്ടതായിരുന്നോ എന്നറിയാനായിട്ട് വളരെ നല്ല രീതിയിലുള്ളൊരു മെത്തേഡ് ഞാൻ യൂസ് ചെയ്യുന്നത്, നേരെ ഫൈവ് മിനിറ്റിലേക്കൊന്ന് നോക്കിയേ, കറക്റ്റായിട്ട് ഇപ്പോൾ കാര്യം അറിയാം. കണ്ടോ, താഴത്ത് ക്രോസ് ഓവറാണ്. അപ്പോൾ ഇവിടുത്തെ ലൈൻ മേളിലോട്ട് ബ്രേക്ക് ചെയ്യണം, ആർ എസ് ഐ ക്രോസ് ഓവറായിട്ട് മേളിലോട്ട് കയറണം. നിൽക്കുകയാണ് നിൽക്കുകയാണ്. ഞാനെന്നാ ബാങ്ക് നിഫ്റ്റി അല്ല നിഫ്റ്റിയാണ് ചെയ്യണത്. നോക്കിയത് ക്രോസ് ഓവർ മേളിലേക്കായി ഗ്രീനിലേക്ക് കയറി. ഇപ്പം ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തായി മാർക്കറ്റ് ദേ അവിടെ എക്സ്പാൻഷനായി നേരെ പറന്ന് മുകളിലോട്ട് പോയി. ഇനി മേളിൽ ക്രോസ് ഓവർ ആവുന്നവരെ എന്താ ആ അത്രയല്ലേ ഉള്ളൂ, അഞ്ച് പത്ത് പതിനഞ്ച് മൂന്ന് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഈസി ആയിട്ട് മാർക്കറ്റിൽ നമുക്കൊരു മൂവ്മെൻറ്റ് കിട്ടുമായിരുന്നു. അത് തന്നെ ഞാൻ സിയിലെടുക്കുമ്പോൾ കാണിക്കാം. ഫ്യൂച്ചറിൽ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പം ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനുള്ളത്. ഇനി നേരെ മറിച്ച് പിയുടെ അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇവിടെ ഒരു ക്രോസ് ഓവർ വരുന്നതിന് മുമ്പേ ഇവിടെ ഒരു മടക്കുണ്ടാകുമ്പോൾ തന്നെ നമ്മളത് ആക്റ്റീവായിട്ട് മനസ്സിലാക്കണം. കാരണം ആർ എസ് ഐ മാത്രം കൊണ്ട് വിശ്വസിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം ഇവിടെ ആർ എസ് ഐ ക്രോസ് ഓവറായി, അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു മടക്ക് വന്നിട്ട് ക്രോസ് ഓവർ ആവുന്ന സമയത്ത് മാർക്കറ്റ് മുകളിലേക്കാണ് പോയിരിക്കണേ. അപ്പോൾ പലരും ആർ എസ് ഐ മാത്രം വെച്ച് ചെയ്യുന്നവരുണ്ട്. അവരെന്ത് ചെയ്യും, മാർക്കറ്റ് മുകളിലോട്ട് പോകും, അടുത്ത ആർ എസ് ഐ പിന്നെയും മുകളിലോട്ട് പോകുമ്പോൾ മാർക്കറ്റ് താഴത്തോട്ട് വരും. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചാർട്ടിൽ പലരും ചോദിച്ചിട്ടുണ്ട്, ഇത് ഒരുപാട് ലൈൻ ഉണ്ടല്ലോ, ഒരുപാട് വരകളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാത്തിനും തുല്യ പ്രാധാന്യമാണ്. എല്ലാം ഈക്വൽ ഇക്വേഷൻസ്, ഈക്വൽ അതിൻ്റെ ഒരു പ്രത്യേകതയുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൂടെ കമ്പയർ ചെയ്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും ഇത് ബ്രേക്ക് ഔട്ടാണോ. എൻ്റെ പല വീഡിയോയിലും നിങ്ങൾ നിഫ്റ്റിയുടെ ലൈവ് എടുത്ത് നോക്കിയാൽ കാണാം, ഞാനിപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായ ഹൈ വോളിയമാണ് മാർക്കറ്റിൽ വരാൻ പോകുന്നതെന്ന് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരൊറ്റ ക്യാൻഡിൽ തന്നെ അതൊരിക്കലും അഹങ്കാരമോ അങ്ങനെയുള്ള, ഞാനത് എപ്പോഴും അത് എടുത്തു പറയണം, അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർ ഇവന് എന്തൊരു അഹങ്കാരമാണെന്ന് പറയണം. അതൊരിക്കലും അഹങ്കാരമൊന്നും അല്ല. ഒന്നര വർഷമായിട്ട് ഈ ഒരു ചാർട്ടും ഈ ഒരു സ്ട്രാറ്റജിയും ഫോളോ ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് കണ്ട് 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 വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന സ്ഥലത്ത് ഇന്നതല്ലേ, ഇന്ന കാര്യങ്ങളല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം ഈ പറഞ്ഞ പോലെ റീസെൻ്റ്ലി നടന്ന സംഭവത്തെ ഉദാഹരണമായിട്ട്, എനിക്ക് ഉദാഹരണത്തിൽ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. ഒരു പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ നമ്മൾ പറയണ ഇന്ന സ്ഥലത്ത് ഇന്ന വീട്ടിൽ ഇന്ന സ്ഥലത്താണ് നമ്മുടെ വീട്. അപ്പോൾ അവർ പറയും, ക്ലർക്കിനോട് പറയും നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി പതിനെട്ട് അല്ലെങ്കിൽ ആ ലെഡ്ജർ അതിങ്ങ് എടുത്തുകൊണ്ട് വരുമെന്ന് പറയും. അവർ തുറന്നു നോക്കുമ്പോഴത്തേക്ക് നമ്മളുടെ കരമടച്ചതിൻ്റെ ഇതും കാര്യങ്ങളും ഒക്കെ വില്ലേജ് ഓഫീസിൽ കാണും. എന്തുകൊണ്ടാണ്? അവർ വർഷങ്ങളായിട്ട് ഒരേ ഫയൽ ഒരേ കാര്യങ്ങൾ ഫോളോ ചെയ്ത് വന്നു കഴിയുമ്പോൾ ഇന്ന സ്ഥലത്ത് ഏത് ആണ് ഡിപ്പാർട്ട്മെൻറ്റ്, അല്ലെങ്കിൽ ഏത് ഏരിയ ആണ്, ഏത് സർവേ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ, ഏത് സർവേയിൽ പെട്ട സ്ഥലം എന്നൊക്കെ അവർക്കറിയാൻ പറ്റും. നമ്മൾ വിചാരിക്കും ഈ ഇവരിത് എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് വിചാരിക്കും. നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇല്ല, അവരതിൽ എക്സ്പെർട്ടാണ് എന്ന് പറഞ്ഞ പോലെ ഈ സ്ട്രാറ്റജിയിൽ ഞാൻ ഒന്നര വർഷമായിട്ട് എക്സ്പെർട്ട് ആയതുകൊണ്ട് ഏകദേശം നമുക്കൊരു കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ വില്ലേജ് ഓഫീസിൽ കരമെടുക്കണ പോലെ എളുപ്പമല്ല, ഇത് ഒരു വലിയ കൈവിട്ട കളിയാണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് അത് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യത്തോടു കൂടി നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. ഇന്ന് സ്ട്രൈക്കിലുണ്ടായ മൂവ്മെൻറ്റ് നമുക്കത് കാണിച്ചു തരാം. ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ വളരെ സിമ്പിളായിട്ട് അറുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ട് അറുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് ഇത് ക്രോസ് ഓവർ വരെ എടുക്കാം. അറുന്നൂറ്റി നാൽപ്പത് തൊട്ട് എണ്ണൂറ്റി അറുന്നൂറ് എഴുന്നൂറ് ഇരുന്നൂറ് പോയിൻറ്റ് ഈസി ആയിട്ട് ഇവിടെ കിട്ടുന്ന ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേപോലെ രാവിലത്തെ ഉണ്ട് ഇവിടുത്തെ ക്രോസ് ഓവർ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് എവിടം വരെ വന്നിട്ടുണ്ടത്? നാനൂറ് തൊട്ട് ഇവിടം വരെ വന്നിട്ടുണ്ട്. സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ പറഞ്ഞത് സ്ട്രൈക്കാണ് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അമ്പത്തോരായിരത്തിൻ്റെ സ്ട്രൈക്ക് നല്ല വാല്യൂ ഉള്ളതാണ്. പിന്നെ അമ്പത്തൊന്ന് അഞ്ഞൂറ്, പിന്നെ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ അമ്പത് അഞ്ഞൂറ് എടുക്കണം, അത് ഇത്തിരി കൂടെ ഡെൽറ്റ വാല്യൂ കൂടുതലാണ്. പിന്നെ പിയിലെ കേസിലാണെങ്കിൽ അമ്പത്തോരായിരം അമ്പത് അഞ്ഞൂറ്, റേറ്റ് കൂടുതലാണെങ്കിൽ അമ്പത്തൊന്ന് അഞ്ഞൂറ് ഇട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ നാളെ ആവട്ടെ, നല്ല രീതിയിൽ ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.